നിലവിൽ ഭാരതത്തിനൊരു സുരക്ഷാ ഭീഷണി വന്നാൽ താങ്കളോട് ഭാരതത്തിന് വേണ്ടി, ഭാരത മണ്ണിന് വേണ്ടി മരിക്കണം എന്ന് പറഞ്ഞാൽ താങ്കളുടെ റിപ്ലൈ എന്തായിരിക്കും ഒന്ന് പറയാമോ?
ഇതിൽ മറ്റൊന്നും ചോദിക്കാനൊരു ആവശ്യമില്ല. ഒരു സൈനികനാണെങ്കിലും അല്ലെങ്കിലും രാജ്യത്തിന് വേണ്ടി നമ്മളെപ്പോഴും ജീവൻ നൽകാൻ വേണ്ടിയിട്ട്, ഷഹീദാവാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും തയ്യാറാണ്. ഇപ്പം ഞാൻ റിട്ടയേർഡായി വന്നു. ഇനിയും നമ്മുടെ രാജ്യം വിളിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിന് വേണ്ടി എവിടെ വേണമെങ്കിലും നമ്മോട് കഴിയുന്ന രീതിയിൽ പോരാൻ വേണ്ടി തയ്യാറാണ്. ഞാനൊരു മുസ്ലിമാണ്. ഒരു മുസ്ലിം എന്ന രീതിയിൽ ഞങ്ങളെ പഠിപ്പിച്ചത്, എൻ്റെ മദ്രസയിൽ പഠിപ്പിച്ചത്, ഞങ്ങൾ ഞങ്ങളുടെ നബി പറഞ്ഞത്, എൻ്റെ മദീന വന്നിട്ട് നിങ്ങളുടെ രാജ്യത്തോട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങളുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നിൽ നിൽക്കണം, അവനാണ് ഒരു മുസ്ലിം എന്നാണ് ഞങ്ങളെ മദ്രസയിൽ പഠിപ്പിച്ചത്. ആ വിശ്വാസത്തിൻ്റെത് തന്നെ ഞാനൊരു രാജ്യസ്നേഹിയാണ്. അതുപോലെ തന്നെ ഇനിയും മറ്റു സമൂഹത്തിലും മറ്റുള്ളവരെയും രാജ്യത്തിന് എത്രത്തോളം രാജ്യസ്നേഹികളായിട്ട് അവരെ രാജ്യത്തിന് വേണ്ടവരായിട്ട് കൊണ്ടു നടക്കാൻ നട ചെയ്യാൻ പറ്റുമോ അത് തന്നെയാണ് ഞാൻ ശ്രമിക്കാറ്.
പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ബീരാൻകുട്ടി. ഞാൻ മുപ്പത്തിമൂന്ന് വർഷം ഇന്ത്യൻ ആർമിയിലായിരുന്നു. സുബേദാർ മേജർ റാങ്കിൽ നിന്ന് റിട്ടയേർഡ് ആയതാണ്. അപ്പോൾ റിട്ടയേർഡായിട്ട് രണ്ട് വർഷം കഴിഞ്ഞു.
ആ സ്ഥലം?
സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ.
ആ താങ്കളുടെ ഇപ്പം ഇപ്പം നിലവിൽ റിട്ടയർഡ് ആയ പിന്നെ ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കണേ?
റിട്ടയേർഡ് ആയതിന് ശേഷം ഞാൻ ഇപ്പോൾ ജീവിതം ആസ്വദിക്കുകയാണ്. ആ കൂട്ടത്തിൽ മാൻ പവർ റിക്രൂട്ട്മെൻറ്റ് ഇങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു പോകുന്നുണ്ട്.
റിക്രൂട്ട്മെൻറ്റ് എന്ന് വെച്ചാൽ ആരെയാണ് ഉദ്ദേശിക്കണേ?
അല്ല, റിക്രൂട്ട്മെൻറ്റ് അത് വിദേശത്തേക്ക് നമ്മൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക് വിദേശത്ത് നല്ല കമ്പനികൾക്ക് വേണ്ട ഇതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മലപ്പുറം ജില്ലയിലുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ട് ട്രെയിനിങ് ട്രെയിനിങ് അതുപോലെ ഓൺലൈനായിട്ട് അവർക്ക് വേണ്ട ഗൈഡൻസ് കാര്യങ്ങളൊക്കെ ഒരു പത്തായിരത്തഞ്ഞൂറും കുട്ടികൾക്ക് വേണ്ടി എൻ്റെ രാജ്യം എന്ന പേരിൽ ചെയ്യുന്നുണ്ട്. അത് മലപ്പുറം സൈനിക കൂട്ടായ്മ എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ സൈനികരുടെ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിലുള്ള മെമ്പർമാർ അവിടെയൊക്കെ സഹകരണത്തോടെ അവരോരോ മെമ്പർമാർ സൈന്യത്തിലുള്ളവരിപ്പോൾ അവർ അവധിക്ക് വരുന്ന സമയത്ത് അവരുടെ നാട്ടിൽ കുട്ടികളുടെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കുന്നു. അതുവഴി നമ്മുടെ ജോലിയില്ലാത്ത കുട്ടികൾക്ക് ജോലി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടും ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയതാണ് കുട്ടികൾ മയക്കുമരുന്ന് മറ്റിങ്ങനത്തെ ലഹരിക്കൊക്കെ അടിമപ്പെടുക. അതിനൊക്കെ നമ്മുടെ തലമുറയെ മാറ്റിയെടുക്കുക, നല്ല രാജ്യബോധമുള്ള പൗരന്മാരാക്കിയിട്ട് നമ്മുടെ പുതിയ തലമുറയെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യങ്ങളൊക്കെയാണ് നമ്മളിതുകൂടെ നടത്തുന്നത്.
ശരിക്കും നമ്മുടെ പുതുതലമുറകൾ രാജ്യസ്നേഹത്തിന് അടി അടിസ്ഥാനപരമായിട്ട് രാജ്യസ്നേഹം കൊണ്ട് വളരേണ്ടവരാ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ പുതുതലമുറ രാജ്യസ്നേഹികളായിട്ട് വളരേണ്ടതാണ്.
ഏ
പക്ഷേ അവരെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അവർക്ക് മുന്നിലൊരു ലീഡർ ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. നമ്മുടെയൊക്കെ പണ്ട് മഹാത്മാഗാന്ധിജിയും അതുപോലെ ഓരോരുത്തരുടെയും ഇവരൊക്കെ കേട്ടിട്ട് നമ്മൾ വളരുന്നത്. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് അവരുടെ മുന്നിൽ രാജ്യത്തിന് ഒരു ലീഡർ വേണം. രാജ്യത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് സേവനം ചെയ്യുന്നവർ, അവരെ കണ്ടിട്ട് അവരെ അനുകരിച്ച് നമ്മൾ സിനിമാ നടന്മാരൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു പോരായ്മ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിനുണ്ട്. പക്ഷേ അവരടുത്ത് രാജ്യസ്നേഹമുണ്ട്, കുട്ടികൾ രാജ്യസ്നേഹികളാണ്. നല്ല ഗൈഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല തലമുറയായിട്ട് നമ്മുടെ ഒരു നല്ലൊരു വാഗ്ദാനമായിട്ട് വളരുന്നവരാണ് നമ്മുടെ മക്കൾ.
ഇത്രയും വർഷത്തെ സർവീസിനുള്ളിൽ താങ്കളൊരു ഇസ്ലാമിക മതവിശ്വാസിയാണല്ലോ.
തീർച്ചയായിട്ടും.
മിലിറ്ററിയിൽ ഇങ്ങനെ മത അടിസ്ഥാനത്തിൽ വേർതിരിവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. മുപ്പത്തിമൂന്ന് വർഷം സൈന്യത്തിൽ ഇരുന്നുള്ളതിൽ എൻ്റെ അടുത്തിരിക്കുന്ന സാറ് ഒരുപാട് വർഷം സൈന്യത്തിൽ സേവനം ചെയ്തതാണ്. ഞങ്ങളൊരു സൈനികരായി കഴിഞ്ഞാൽ അവിടെ പിന്നെ അവൻ്റെ ജാതിയോ മതമോ ഒന്നുമല്ല നോക്കുന്നത്. അവന് ഒരു സൈനികനാണ്, ഒരു സൈനികൻ എന്ന രീതിയിലാണ് അറിയപ്പെടുക. അതുമാത്രമല്ല, ഒരു സൈന്യത്തിൽ നമ്മളെവിടെയും കാണാത്ത പോലെ സൈന്യത്തിലെ അമ്പലങ്ങളെന്ന് പറഞ്ഞാൽ സർവധർമ്മ സ്ഥൽ എന്നാണ് പറയാറ്. അതിനകത്ത് മൂർത്തി ഉണ്ടാവും, ദൈവത്തിൻ്റെ മൂർത്തികളുണ്ടാവും, അതിനെ പൂജ ചെയ്യുന്നവരുണ്ടാവും. മുസ്ലിങ്ങളുടെ അവരുടേതായിട്ടുള്ള രീതിയിൽ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ, മക്ക ഇതിൻ്റെ മദീനയുടെ ഒക്കെ ഫോട്ടോകളുണ്ടാവും. പിന്നെ സിഖ് മതക്കാർക്കാണെങ്കിൽ അവരുടെ വിശ്വാസങ്ങൾ ഒരേ ഇടത്ത്, അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനാണെങ്കിൽ അവരുടെ വിശ്വാസം, എല്ലാ മതത്തിൻ്റെയും സർവ്വ മതത്തിൻ്റെയും ഒരു എല്ലാ ഇതും ഉണ്ടാവും. ഒരു അവിടെ ഒരു അമ്പല പൂജാരി ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും മൗലവിമാരുണ്ടാവും, പാതിരിമാരുണ്ടാവും, എല്ലാ ഗുരുജിമാരുണ്ടാവും, അവരെല്ലാം ഉണ്ടാവും. തീർച്ചയായിട്ടും സൈന്യത്തിൽ അങ്ങനെ മതപരമായിട്ട് ഇല്ല.
വേർതിരിവില്ല. ശരിക്കും മത അടിസ്ഥാനത്തിലെ വേർതിരിവാണ് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട്. അപ്പോൾ താങ്കളുടെ താങ്കളുടെ അനുഭവത്തിൽ വരും തലമുറയോട് എന്താണ് പറയാനുള്ളത്? ഈ ഈ ജാതിയുടെയും മതത്തിൻ്റെയും പുറകെ പോകുന്നവരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമ്മൾ ഈ ജാതി മതം ഇതിൻ്റെ പിന്നിൽ പോകുന്നതുകൊണ്ട് ഒരു കാര്യം കിട്ടാൻ പോകുന്നില്ല. ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ അവിടെ പറയാറ്, ഓരോരുത്തർക്കും അവരുടെ മതവിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ കൊണ്ട് നടക്കുക. അതോടൊപ്പം തന്നെ മറ്റ് മതങ്ങളുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അവരെ നമ്മൾ ബഹുമാനിക്കുക. ഇത്രയും ചെയ്താൽ തന്നെ നമ്മുടെ രാജ്യം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകും, ഒറ്റക്കെട്ടായിട്ട് പോകും.
ഓക്കെ. താങ്കൾ നടത്തുന്ന റീ റിക്രൂട്ട്മെൻറ്റ് ക്യാമ്പിൽ എന്തെങ്കിലും അതിനെക്കുറിച്ചൊന്ന് പറയാമോ? സാമ്പത്തികമോ എന്തെങ്കിലും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ആ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുട്ടികൾക്കുള്ള എൻ്റെ രാജ്യം എന്ന പേരിൽ മലപ്പുറം ജില്ലയിൽ കൊടുക്കുന്നത് മലപ്പുറം സൈനിക കൂട്ടായ്മ എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ സൈനികരുടെ ഒരു കൂട്ടായ്മയാണ്. അതിലോരോ മെമ്പറും അവർ നാട്ടിലുള്ളവരായാലും അവധിക്ക് വരുന്ന സൈനികരായാലും അവരുടെ അവ-, അവധിക്ക് വരുന്ന സമയങ്ങൾ അവരുടെ ഓരോ നാട്ടിലെയും കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ മാറ്റിവെക്കുക എന്ന്. അതിന് മറ്റൊരു സാമ്പത്തികം നമ്മൾ വാങ്ങുന്നില്ല, നമുക്കൊരാവശ്യവുമില്ല. ജയ് ഹിന്ദ്.
Okay, thank you.
Bharat Mata key Jai.